ശ്രീമതി കെ കെ രമ, ഇത് ആ, താങ്കൾക്ക് മാത്രമല്ല, ഇതാർക്കും വലിയ അത്ഭുതമുണ്ടാക്കുന്ന കണക്കുകളല്ല. കാര്യം നമ്മൾ ആ, ഈ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഇവർക്ക് കിട്ടുന്ന അനർഹമായ ആനുകൂല്യങ്ങൾ, അനർഹമായ പരോളുകളൊക്കെ. എനിക്ക് തോന്നുന്നു ശ്രീമതി കെ കെ രമ, ഈ പ്രതികൾ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ കാലം കണക്കാക്കാൻ എളുപ്പം ആ, എന്താ ജയിലിൽ ആ, ഉം, എത്ര നാൾ ജയിലിൽ കിടന്നു എന്നതാവും ശ്രീമതി കെ കെ രമ.
അതെ ഹാഷ്മി, തീർച്ചയായിട്ടും ആ കണക്കെടുക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക, ജയിലിൽ എത്ര ദിവസം കിടന്നു എന്നതിനെ സംബന്ധിച്ച്. ഇത് ടി പി കെ സി രാമചന്ദ്രൻ ഉൾപ്പെടെ ആയിരത്തിലധികം ദിവസമാണ് പരോള് കൊടുത്തിരിക്കുന്നത്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പരോള് കൊടുത്തത്? എത്ര കാലമായി നമ്മളിത് ചർച്ച ചെയ്യുന്നു? ഈ ടി പി കേസിലെ പ്രതികളോട് സർക്കാർക്കുള്ള വിധേയത്വം, പാർട്ടിക്കുള്ള വിധേയത്വം, അവരെ സംരക്ഷിച്ചു നിർത്തുക, അവരെ ചേർത്ത് നിർത്തുക, ഈ സർക്കാർ അറിയപ്പെടുക ഗുണ്ടകൾക്കും കൊലയാളികൾക്കും സംരക്ഷണം കൊടുത്ത സർക്കാർ എന്നുള്ള ഖ്യാതി കൂടി ഈ പിണറായി വിജയൻ സർക്കാർ നേടാൻ വേണ്ടി പോവുകയാണ്. ആണ് ഈ അനുഭവങ്ങളൊക്കെ. ഇനി ഇതിനകത്ത് നമുക്ക് നിയമപരമായിട്ട് നീങ്ങുക മാത്രമേ വഴിയുള്ളൂ. മറ്റൊരു ചർച്ചയും ഇതൊന്നും ഫലം ചെയ്യില്ല ഹാഷ്മി. എത്ര കാലം മീഡിയാസ് നിങ്ങളൊക്കെ ഇത് ചർച്ച ചെയ്തു, എത്ര വിധത്തിൽ പൊതുസമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. പുല്ല് വില ഈ സർക്കാരിനോ പാർട്ടിക്കോ ഉണ്ടോ? അവർ ഇപ്പോഴും അവരെ സംരക്ഷിക്കുകയും അവർ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുകയുമാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുഭവങ്ങളിൽ നിന്നും പഠിക്കാൻ ഇവർ തയ്യാറല്ല. ഒരു അനുഭവവും അവർക്ക് ഒരു പാഠങ്ങളും അവർ പഠിക്കാൻ തയ്യാറല്ല എന്ന് നമുക്കറിയാം. ഇനി കോടതി തീരുമാനിക്കട്ടെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണല്ലോ ഈ പ്രതികൾക്ക് ശിക്ഷ ഇരട്ടിപ്പിച്ചതും അപ്പീൽ കോടതി ശിക്ഷ ഇരട്ടിപ്പിച്ചതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി ഹൈക്കോടതിയിൽ കൊടുക്കുന്നു, ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്താണ് ഇതിനകത്ത് ചെയ്യേണ്ടത് എന്നതിന്. ഈ പ്രതികളെ ഇനി പുറത്തുവിടാനാണ് കോടതി തീരുമാനിക്കുന്നെങ്കിൽ പുറത്തുവിടട്ടെ, സർക്കാർ അവരെ പുറത്തുവിടട്ടെ, അതായിരിക്കും ഇനി ഏറ്റവും നന്നാവുക.
അല്ല ശ്രീമതി കെ കെ രമ, ഇവർ ഇവർ അങ്ങ് നല്ലവരായവരല്ല. ഇപ്പൊ ടി പി ചന്ദ്രശേഖരനെ അത്രത്തോളം നിഷ്ഠൂരമായി കൊലപാതകം നടത്തി ജയിലിൽ പോയി എന്നാൽ നന്നായേക്കാമെന്ന് വിചാരിക്കുന്നവരല്ല ഇവർ. പിന്നെയും ആ, കൊട്ടേഷനിൽ ഏർപ്പെടുന്നവരാണ്, ജയിൽ ആ, ഈ പറയുന്ന അവരുടെ സാമ്രാജ്യമാക്കി മാറ്റിയവരാണ്, മയക്കുമരുന്ന് റേവ് പാർട്ടികളിൽ പങ്കെടുക്കുന്നവരാണ്, അത്തരത്തിൽ അധമന്മാരാണ് എന്ന് കൃത്യമായി പറയാവുന്നവരാണ്. അപ്പോൾ അവർക്ക് രണ്ടായിരത്തി പതിനാലിൽ ഇവർക്ക് ശിക്ഷാ ഇളവിനുള്ള ആ, നീക്കങ്ങൾ ഏതെങ്കിലും പോലീസ് ഉ- ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞ് അങ്ങ് ചെയ്തു എന്ന് കരുതണോ? അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ എന്ത് ഈ, ആ, ഏത് ഗതികേടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പ്രതികളെ ഇങ്ങനെ ചേർത്ത് നിർത്തേണ്ടത് സർക്കാരിനെയും സി പി എമ്മിനൊക്കെ ആവശ്യമായി മാറുന്നത് ശ്രീമതി കെ കെ രമ?
അവർക്കൊരൊറ്റ ഗതികേടേയുള്ളൂ ഹാഷ്മി. അത് ഈ പ്രതികളുടെ വായിൽ നിന്ന് എന്തെങ്കിലും പുറത്തു വന്നാൽ ഈ നേതൃത്വത്തിന് അത് അത്ര ശുഭകരമായിരിക്കില്ല. ആ നേതൃത്വത്തിന്റെ ആളുകളുടെ വിവരങ്ങളായിരിക്കും പുറത്തു വരാൻ വേണ്ടി പോകുന്നത് എന്ന് വളരെ കൃത്യമായി ധാരണ ഈ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികളെ സംരക്ഷിക്കാൻ ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലല്ലോ. എത്ര പ്രതികൾ ജയിലിലുണ്ട്, ഉണ്ട്, ഏതൊക്കെ കേസുകളിലുള്ള പ്രതികൾ ജയിലിലുണ്ട്, പരോള് പോലും കിട്ടാതെ തടവ് അനുവദിക്കുന്ന എത്ര പ്രതികളുണ്ടെന്നറിയാമോ? അവരോടൊന്നും ഈ ഒരു സഹാനുഭൂതി കാണിക്കുന്നില്ലല്ലോ. അപ്പൊ ടി പി കേസിലെ പ്രതികളോട് മാത്രം കാണിക്കുമ്പോഴുള്ള കാര്യം ഇത് തന്നെയാണ്. അവരെ ചേർത്ത് നിർത്തണം, ഇല്ലെങ്കിൽ അവരെ പറയുന്ന കാര്യങ്ങൾ പ്രശ്നമാവുമെന്ന് വളരെ കൃത്യമായ ധാരണ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാലവും അവരെ സംരക്ഷിക്കും. ഏത് വിധേനയും അവരെ പുറത്തു കൊണ്ടുവരാൻ, ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുന്നേ അവരെ പുറത്തു കൊണ്ടുവരാനുള്ള നീക്കം നടത്തുമെന്നുള്ളത് ഹാഷ്മി എഴുതി വെച്ചോ, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അതിനുള്ള എല്ലാ കാര്യങ്ങളും അവർ നടത്തും. അതാണ് കഴിഞ്ഞ പ്രാവശ്യം ഹൈക്കോടതിയുടെ വിധി വന്നിട്ടും റെമിഷനുള്ള ആളുകളുടെ ലിസ്റ്റിൽ ഇവരെ ഉൾപ്പെടുത്തിയില്ലേ? എന്തൊരു ധൈര്യമായിരുന്നു ഹൈക്കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ആ ലിസ്റ്റിൽ ഇവരുടെ പേര് വരിക. മാധ്യമങ്ങൾ ആ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിട്ടില്ലായിരുന്നെങ്കിൽ അവ പുറത്താകുമെന്ന് നമ്മളൊന്നും അറിയില്ല. വളരെ രഹസ്യമായിട്ട് നീക്കം നടത്തിയില്ലേ? ഇതൊക്കെ നടത്തുന്നതിന്റെ കാരണം ഇത് മാത്രമാണ് ഹാഷ്മി. ഇതിലൊന്നും സർക്കാർ പാഠം പഠിക്കില്ല. നമുക്കേതായാലും ഞാൻ തീരുമാനിച്ചിരുന്നത് തൊട്ടടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്.
ഒറ്റ കാര്യം കൂടി കേൾക്കാനും, ഇത് അന്യായമാണ്, അങ്ങേയറ്റം അന്യായമാണ്. അന്യായം ഏതൊക്കെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങൾ അന്യായത്തിന്റെ വഴിയിൽ തന്നെയാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ അന്യായത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കൽ, സഭയ്ക്കകത്തും പുറത്തും പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരിക്കൽ, മടുക്കാതെ പറഞ്ഞുകൊണ്ടേയിരിക്കൽ പൊതുസമൂഹത്തിന് ഉത്തരവാദിത്തം കൂടിയാണ് ശ്രീമതി കെ കെ രമ.
അതെ, തീർച്ചയായിട്ടും പൊതുസമൂഹം അത് നിർവഹിക്കട്ടെ. നിങ്ങൾ മാധ്യമങ്ങളും ഒക്കെ ഈ കാര്യങ്ങൾ ജാഗ്രതയോടെ നിൽക്കുകയും ഇത്തരം തെറ്റായകളെ, അനീതികളെ പുറത്തു കൊണ്ടുവരാൻ നിരന്തരമായ ശ്രമം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ ഞങ്ങളെപ്പോലുള്ള ഇരകൾക്ക് ആശ്വാസമാണ്, സന്തോഷമാണ്. അത് നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക, പൊതുസമൂഹവും അത് തുടരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് ഹാഷ്മി.
നന്ദി ശ്രീമതി കെ കെ രമ. എന്തായാലും എന്തായാലും ആ കണക്കുകൾ പുറത്തേക്ക് വരികയാണ്. ആ കണക്കുകൾ എന്ന് പറയുന്നത് ആയിരം ആയിരം ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമൊക്കെയാണ് കേട്ടോ. മൂന്ന് വർഷങ്ങളോളം പ്രതികൾ പുറത്ത് അവർ സ്വൈര്യവിഹാരം നടത്തിയെന്നുള്ളതാണ്. കൊടും ക്രിമിനലുകളാണ്. ഈ പറഞ്ഞ ടി പി ചന്ദ്രശേഖരനെ അങ്ങേയറ്റം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, ആ പ്രതികൾ അതിനു മുൻപും അതിന് പിൻപും ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ളവരാണ്. ജയിലിനകത്ത് കിടന്നവർ ഏതെങ്കിലും തരത്തിൽ മനോപരിവർത്തനം നടത്തി അങ്ങ് അങ്ങ് മര്യാദാരാമന്മാരായ മനുഷ്യന്മാരല്ല. അതിനകത്ത് കിടന്നും കൂടുതൽ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് മുഴുകിയവരാണ്. ജയിലിൽ ഉദ്യോഗസ്ഥരെ നേർക്കുന്നവർ വെല്ലുവിളിച്ചവരാണ്. അതിനുള്ള അതിനുള്ളിൽ കലാപം ഉണ്ടാക്കാൻ നോക്കിയവരാണ്. ഏതെങ്കിലും തരത്തിൽ നേരായ വഴിയുടെ നേരിയ ലാഞ്ചന പോലും കൊടുക്കാത്തവരാണ്. അപ്പോൾ ആ ലാഞ്ചന ഇല്ലാത്തവരെ യഥേഷ്ടം ജയിലിന് പുറത്തേക്ക് വിടാൻ സർക്കാർ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് രാഷ്ട്രീയ മറുപടി സർക്കാർ പറയണം. ദാ കോടതിയിലേക്ക് പോകും എന്ന് ശ്രീമതി കെ കെ രമ പറയുകയുമാണ്.